Hi friends, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം എൻ്റെ OPയിൽ വന്ന ഒരു യുവാവ് പറഞ്ഞൊരു കംപ്ലൈൻ്റ് ആയിരുന്നു. ഡോക്ടറെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വളരെ അധികം നേരത്തേക്ക് ഒരുപാട് അതികഠിനമായിട്ടുള്ള വേദന അനുഭവപ്പെടുകയാണ്, ബന്ധപ്പെടാനേ തോന്നുന്നില്ല. ആ വേദനയും ബുദ്ധിമുട്ടും കാരണം പ്രത്യേകിച്ച് വേദന വൃഷണത്തിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ മലദ്വാരത്തിൻ്റെ ഭാഗത്തേക്കും അതുപോലെ തന്നെ മൂത്രാശയ ഭാഗത്തേക്കൊക്കെ വളരെയധികം വ്യാപിക്കുന്നുണ്ട്. ഈ വേദന കാരണം 1-2 ദിവസം വളരെയധികം ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നതെന്ന് പറയുന്ന ഒരുപാട് യുവാക്കൾ ഇന്ന് കണ്ടുവരുന്നുണ്ട്. ആ ഒരു യുവാവ് ഒരുപാട് യൂറോളജിസ്റ്റിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് ടെസ്റ്റുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ അവർക്ക് യഥാർത്ഥ കാരണം കണ്ടെത്താൻ കഴിഞ്ഞു. പക്ഷെ അതിലൊന്നും ഒരു റിസൾട്ട്, പ്രത്യേകിച്ച് ഈ ഒരു അസുഖത്തിൻ്റെ മാറ്റം അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ഇൻഫെക്ഷൻ ആയിരുന്നു അവർക്കുണ്ടായിരുന്ന ഒരു അസുഖം. ഇന്ന് വളരെ കോമൺ ആയിട്ട് യുവാക്കളിൽ കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ഇൻഫെക്ഷന്. ഇതും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കവും രണ്ടും രണ്ട് അസുഖമാണ്. നമ്മൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു അസുഖമാണ്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു അസുഖമാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്. കാരണം ഇത് സിമ്പിളായിട്ട് നമുക്ക് ചിലപ്പോൾ കണ്ടെത്താൻ കഴിയില്ല. ഒരു ബ്ലഡ് ടെസ്റ്റിലോ അല്ലെങ്കിൽ ഒരു യൂറിൻ ടെസ്റ്റിലോ ഒന്നും നമുക്കത് കണ്ടെത്താൻ കഴിയില്ല. പ്രത്യേകിച്ച് ഇത്തരം യുവാക്കൾ പറയാറുള്ളത് മൂത്രമൊഴിക്കുമ്പോൾ ഭയങ്കര പുകച്ചിലും കടച്ചിലും അനുഭവപ്പെടും. അതുപോലെ തന്നെ ശുക്ലം പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ബന്ധപ്പെടുന്ന സമയത്തൊക്കെ വളരെയധികം വേദന അനുഭവപ്പെടാറുണ്ട്. കടച്ചിലായിരിക്കും, പ്രത്യേകിച്ചുള്ള ആ കടച്ചിലും പുകച്ചിലും ഒക്കെ മലദ്വാരത്തിൻ്റെ ഭാഗത്തേക്ക് അല്ലെങ്കിൽ മൂത്രമൊഴിക്കുന്ന ഭാഗത്തേക്ക് കൂടുതലായിട്ട് വ്യാപിക്കാറുണ്ട്. അതിനോടൊപ്പം ചില കേസുകളിൽ രാത്രിയിലൊക്കെ പനി വരിക അല്ലെങ്കിൽ കുളിരര് വരിക, അത്തരത്തിലുള്ള ജനറലായിട്ടുള്ള ലക്ഷണങ്ങളും കൂടുതലായിട്ട് ആളുകളിൽ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നമ്മൾ പല ആളുകളും മൂത്രക്കടച്ചിലാണെന്ന് കരുതിയിട്ട് പല ആളുകളും വരാറുണ്ട്. പക്ഷേ ഒരു മൂത്രം ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കൊന്നും മനസ്സിലാവില്ല. ചില കേസിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യും, അതിലൊന്നും കാണാറില്ല. പിന്നെ കൂടുതലായിട്ട് ടെസ്റ്റുകൾ ചെയ്ത് അത് യൂറിൻ കൾച്ചർ ചെയ്ത് അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ഒക്കെ ഫ്ലൂയിഡ് കൾച്ചർ ചെയ്യുമ്പോഴൊക്കെ ആയിരിക്കും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് ഇൻഫെക്ഷൻ ഉണ്ടെന്ന് കണ്ടെത്തുക. അപ്പോൾ ഈ ഒരു അസുഖം മാനേജ് ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം പല മരുന്നുകളും ഒരുപാട് ആൾക്കാർ പല ആൻറ്റിബയോട്ടിക്കുകളും ഒരുപാട് കാലത്തേക്ക് ഉപയോഗിച്ചിട്ടുണ്ടാവും. പക്ഷെ അത് പെർമനൻ്റ് ആയിട്ട് ഈ അസുഖം കുറഞ്ഞിട്ടുണ്ടാവില്ല. അതിൻ്റെ ഒരു കാരണം പല മരുന്നുകളും ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ അകത്ത് കയറാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഒരുപാട് കാലം മരുന്നുകൾ എടുക്കേണ്ടി വരുന്ന അവസ്ഥയും പല ആളുകളിലും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു അസുഖം വരാതിരിക്കാൻ എന്തെല്ലാം ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. പ്രത്യേകിച്ച് ഒരു ബൈക്ക് യാത്രയൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്ന ആളുകളിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പം അത്തരം ആളുകളൊക്കെ ഈ ഒരു ഇൻഫെക്ഷൻ വരാതിരിക്കാൻ അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ നമ്മൾ ഭക്ഷണത്തിലൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെ നമുക്ക് എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ Dr Shahla CH, doctor Basil homeo hospital, Pandikkad, Malappuram ജില്ല.
പ്രോസ്റ്റേറ്റ് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് പലതരത്തിലുണ്ട്. ബാക്ടീരിയ അകത്ത് കയറി നമുക്ക് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് നീർക്കെട്ട് ഉണ്ടാക്കാം. അല്ലെങ്കിൽ ബാക്ടീരിയ അല്ലാത്ത മറ്റ് ചില കാരണങ്ങൾ കൊണ്ടും ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കം വരാറുണ്ട്. വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അല്ലാത്ത ചില പ്രോസ്റ്റേറ്റ് രോഗങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് പല കേസുകളിലും ആൻറ്റിബയോട്ടിക്കുകൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചിട്ടും ഈ ഒരു അസുഖത്തിന് ഭേദം കാണാത്തത്. അതുകൊണ്ട് തന്നെ മരുന്നുകൾ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു അസുഖമായതുകൊണ്ട് തന്നെ നമ്മളിത് വരാതിരിക്കാനും വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഭക്ഷണത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതും എന്നാണ് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. പല ആളുകൾക്കും വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാറുണ്ട്. പ്രത്യേകിച്ച് ബൈക്ക് യാത്രയൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്ന ആളുകൾക്ക് ആ ഭാഗത്ത്, പ്രത്യേകിച്ച് ആ ഇരിക്കുന്ന ഭാഗത്ത് ഹാർഡ് സർഫസ് കാരണം ഇറിറ്റേഷൻ വന്നിട്ട് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് ഇൻഫെക്ഷൻ വരാറുണ്ട്. ചില ആളുകൾക്ക് കൂടുതലായിട്ട് സ്മോക്കിങ് അല്ലെങ്കിൽ ആൽക്കഹോളിൻ്റെ ഒക്കെ ഉപയോഗം കാരണം ശരീരത്തിൽ നീർക്കെട്ട് വന്ന് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് ഇൻഫെക്ഷൻ വരാറുണ്ട്. ചില ആളുകൾക്ക് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കാരണം വയറിലുള്ള ഈക്കോളെ പോലെയുള്ള ബാക്ടീരിയകളും ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ പോയിട്ട് ഇൻഫെക്ഷൻസ് ഉണ്ടാക്കാറുണ്ട്. മൂത്രസഞ്ചിയിലുള്ള ഇൻഫെക്ഷൻ പൊതുവെ ചിലവർക്ക് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലേക്ക് ഇറങ്ങാറുണ്ട്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് വരാറുണ്ട് ഈ ഒരു പ്രോസ്റ്റേറ്റ് ഇൻഫെക്ഷൻസ്. അപ്പോൾ നമ്മൾ ഇതിനെ എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യാൻ ചെയ്യേണ്ടത് കൃത്യമായിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ മാറ്റങ്ങൾ വരുത്തണം. അതായത് വെള്ളം നല്ലപോലെ കുടിക്കാൻ ശ്രദ്ധിക്കുക. വെള്ളം കൂടി അത്യാവശ്യമാണ്. കാരണം ഇത്തരം ഇൻഫെക്ഷൻസുകളെ അല്ലെങ്കിൽ ബാക്ടീരിയ ഒക്കെ ബോഡിയിൽ ഉണ്ടെങ്കിൽ അതിനെ പുറത്ത് കളയാൻ വെള്ളം കൂടി നല്ലപോലെ കൂട്ടാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിറ്റാമിൻ സിയും വിറ്റാമിൻ ഡിയും അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് ഇലക്കറികൾ അല്ലെങ്കിൽ മുട്ട പോലെയുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് നാരങ്ങ, ഓറഞ്ച്, മുസമ്പി പോലെയുള്ള ഭക്ഷണങ്ങൾ സ്ഥിരമായിട്ട് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നട്ട്സുകൾ ഒരു മിതമായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒന്നാണ് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ചിക്കന്, അതുപോലെ തന്നെ മീൻ, പ്രത്യേകിച്ച് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള മീൻ, ചിക്കൻ, മീനൊക്കെ പ്രത്യേകിച്ച് ചെറിയ മീനുകൾ, അയില, മത്തി പോലെയുള്ള മീനുകൾ ഡെയിലി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ബീഫ്, മട്ടൻ്റെയൊക്കെ ഉപയോഗം പരമാവധി കുറക്കുക. അതുപോലെ തന്നെ കൂടുതലായിട്ട് സ്പൈസി ആയിട്ടുള്ള വസ്തുക്കൾ, പുറമേ നിന്നുള്ള പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് ഒഴിവാക്കേണ്ടത്. ഇത്തരം രോഗാവസ്ഥയ്ക്ക് പ്രധാനമായിട്ടുള്ള കാരണം ശരീരത്തിൽ ഹോർമോൺ, ഇൻസുലിൻ എന്നുള്ള ഹോർമോൺ കൂടുന്നത് കൊണ്ടാണ്. ഇൻസുലിൻ എപ്പോഴാണ് കൂടുക? നമ്മുടെ ശരീരത്തിൽ ഗ്ലൂക്കോസ് അല്ലെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂടുമ്പോഴാണ് അതിനെ കുറക്കാൻ വേണ്ടിയിട്ട് ഇൻസുലിൻ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. അത് ശരീരത്തിൽ എപ്പോഴാണോ പഞ്ചസാരയുടെ അളവ് കൂടി നിൽക്കുന്നത് ആ സമയത്താണ് നമുക്ക് ഇത്തരം രോഗാവസ്ഥകൾ വരുന്നത്. പഞ്ചസാര എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു പോയ്സൺ ആണ്. കാരണം പഞ്ചസാര ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ പല ഭാഗത്തും അത് നീർക്കെട്ടുണ്ടാക്കും. ആ നീർക്കെട്ടിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം അസുഖങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ യുവാക്കളിലൊക്കെ കണ്ടുവരുന്നത്. പഞ്ചസാരയുടെ ഉപയോഗം കുറക്കാൻ വളരെയധികം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ, ബേക്കറി ഐറ്റംസ്, ഷുഗറി ആയിട്ടുള്ള ചോക്ലേറ്റ്സുകൾ, സിറപ്പുകളൊക്കെ വളരെയധികം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ജ്യൂസുകൾ, പഞ്ചസാരയുടെ കണ്ടന്റ് കൂടുതലുള്ള ജ്യൂസുകളൊക്കെ പരമാവധി ഒഴിവാക്കാനും കൂടെ ശ്രദ്ധിക്കുക. യുവാക്കളിലൊക്കെ ഇത് കൂടുതലായിട്ട് വരാനുള്ള മറ്റൊരു കാരണം ടെസ്റ്റോസ്റ്റിറോൺ എന്നുള്ള ഒരു ഹോർമോണ് കൺവേർട്ട് ചെയ്തിട്ട് ഡൈഹൈഡ്രോ ടെസ്റ്റോസ്റ്റിറോൺ എന്നുള്ളൊരു ഫോമിലേക്ക് ആവുന്നത് കൊണ്ടാണ് പലപ്പോഴും ഇത്തരം രോഗാവസ്ഥകളും വരുന്നത്. അപ്പോൾ ഈ ഒരു രോഗാവസ്ഥകളുള്ള ആളുകളിൽ പ്രത്യേകിച്ച് മുടികൊഴിച്ചിലൊക്കെ കൂടുതലായിട്ട് കാണാറുണ്ട്. ഈ DHT എന്നുള്ള പദാർത്ഥത്തിൻ്റെ അളവ് കൂടുതലായിട്ട് കണ്ടുവരുന്നത് കൊണ്ട് മുടികൊഴിച്ചിൽ, കഷണ്ടി ആവുന്നത് എന്നുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വളരെ കോമൺ ആയിട്ടും കണ്ടുവരുന്നുണ്ട്. അപ്പം അത്തരം ആളുകൾ ഷുഗറിൻ്റെ ഉപയോഗം, പഞ്ചസാരയുടെ ഉപയോഗം വളരെയധികം കുറക്കുക. അമിതമായിട്ടുള്ള ഉപ്പ്, അമിതമായിട്ടുള്ള എരിവും വളരെയധികം കുറച്ച് കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് പുറമേ നിന്നുള്ള ഭക്ഷണങ്ങൾ, ഹോട്ടൽ ഭക്ഷണങ്ങളിലൊക്കെ വളരെയധികം പഞ്ചസാരയും ഉപ്പും സ്പൈസി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം കൂടുതലാണ്, മസാല കൂടുതലാണ്. അപ്പം അത്തരം ഭക്ഷണങ്ങളൊക്കെ സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാലൊക്കെ പെട്ടെന്ന് ഈ ശരീരത്തിൽ നീർക്കെട്ട് വരാനും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്തരം ആളുകൾ ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണത്തിൽ മേൽപ്പറഞ്ഞ ഭക്ഷണങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. വെള്ളം ധാരാളം കുടിക്കാനും കൂടെ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതോടൊപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് സിറ്റ്സ് ബാത്ത്. സിറ്റ്സ് ബാത്ത് എന്ന് പറയുമ്പോൾ ഒരു വട്ടപാത്രത്തിൽ ഇളം ചുടുവെള്ളം എടുക്കുക. അതിലേക്ക് നമ്മൾ എപ്സം സാൾട്ട്, മഗ്നീഷ്യം സൾഫേറ്റ് അടങ്ങിയിട്ടുള്ള എപ്സം സാൾട്ട് ആഡ് ചെയ്തിട്ട് നമ്മളൊരു 5-10 മിനിറ്റ് ആ ഒരു വെള്ളത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ ആ ഭാഗത്തുള്ള പ്രഷർ കുറയാനും നീർക്കെട്ട് കുറയാനും ഒക്കെ വളരെയധികം അത് സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ സ്മൂത്തായിട്ടുള്ള സർഫസിൽ ഇരിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഹാർഡായിട്ടുള്ള സർഫസിൽ, പ്രത്യേകിച്ച് ബൈക്ക് യാത്രയൊക്കെ കൂടുതൽ ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ആ ഹാർഡ് സർഫസ് കൂടുതലായിട്ട് ഒഴിവാക്കിയിട്ട് സ്മൂത്തായിട്ടുള്ള ഏരിയകളിൽ ഇരിക്കാനും കൂടെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്രോസ്റ്റേറ്റ് മസാജ് നമുക്ക് ഇത്തരം കേസുകളിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരം എക്സസൈസുകൾ, പ്രത്യേകിച്ച് പെൽവിക് ഫ്ലോർ മസിൽ എക്സസൈസുകളും കൂടെ ചെയ്യാം. ആ താഴ്ഭാഗത്തുള്ള മസിൽസിന് കൂടുതൽ സ്ട്രെങ്തൻ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസാണ് പെൽവിക് ഫ്ലോർ മസിൽസ് exercise. ആ രീതിക്കുള്ള എക്സസൈസും കൂടെ ചെയ്യാം. അത് നമ്മൾ സാധാരണ മൂത്രം പിടിച്ചു വെക്കുന്ന സമയത്ത് നമ്മൾ ഏത് മസിലാണോ ടൈറ്റാക്കി പിടിക്കുന്നത് ആ മസിൽ നമ്മൾ ഫ്രീ ആയിട്ട് ഇരിക്കുന്ന സമയത്തും ഹോൾഡ് ചെയ്ത് വെക്കുക. ഒരു 5-10 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് അത് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള മസിൽസിൻ്റെയൊക്കെ വീക്ക്നെസ്സിനെ സ്ട്രെങ്തൻ ചെയ്യാനും ഈ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ കുറച്ച് കൊണ്ടുവരാനും പറ്റും. പല ആളുകളിൽ നമ്മൾ മൂത്രം ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കുന്ന ഒരു ടെൻഡൻസി, അല്ലെങ്കിൽ മൂത്രം പിടിച്ചു വെക്കാൻ പറ്റാതിരിക്കുക, അല്ലെങ്കിൽ മലം പിടിച്ചു വെക്കാൻ പറ്റാതിരിക്കുക, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഒരുപാട് ഇത്തരം രോഗികളിൽ കണ്ടുവരുന്നുണ്ട്. അപ്പം അത്തരക്കാർക്ക് വളരെയധികം എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റിയൊരു എക്സസൈസാണ് പെൽവിക് ഫ്ലോർ മസിൽ exercise. അത് ഡെയിലി നമുക്കൊരു 5 or 6 തവണ വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിലുള്ള exercise ഒരു 3-4 മാസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാലും വളരെയധികം റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മരുന്നുകളുടെ ഉപയോഗം പരമാവധി കുറച്ചുകൊണ്ട് ഇത്തരം രോഗാവസ്ഥകളെ നേരിടാൻ കഴിയും. കാരണം മരുന്നുകൾക്കൊരു പരിമിതിയുണ്ട്. ഇത്തരം രോഗാവസ്ഥകളിൽ മരുന്നുകൾ വളരെയധികം ഏൽക്കാറില്ല.
പ്രത്യേകിച്ച് ഈ മരുന്നുകളൊക്കെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് അകത്ത് കയറാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അതിലൊന്ന് ആക്ട് ചെയ്ത് കിട്ടാനും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഇത് വരാതെ ഇരിക്കാനാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. വന്നു കഴിഞ്ഞാലുള്ള മാറ്റങ്ങളും കൂടിയാണ് ഇനി വന്നു കഴിഞ്ഞവരും കൂടെ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ആൻറ്റിബയോട്ടിക്കിൻ്റെ ഒക്കെ യൂസ് വളരെയധികം കുറച്ചുകൊണ്ട് ഇത്തരം രോഗാവസ്ഥകളെ വളരെ എഫക്റ്റീവായിട്ട് നേരിടാനുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന WhatsApp നമ്പറിൽ ബന്ധപ്പെടാം. പലപ്പോഴും PSA എന്നുള്ള ടെസ്റ്റിനെ കുറിച്ച് പലർക്കും ഡൗട്ടാണ്. പ്രത്യേകിച്ച് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ പ്രശ്നങ്ങളുള്ള ആളുകളൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്ന ടെസ്റ്റാണ് ഒരു PSA test. അപ്പോൾ ഈ നിങ്ങൾ PSA test നോർമലാണോ അല്ലയോ എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ നിങ്ങൾ ലാബ് ടെസ്റ്റ് ഒന്ന് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നതാണോ അല്ലെങ്കിൽ പ്രശ്നക്കാരനല്ലയോ എന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു രോഗാവസ്ഥ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടൊരു ഡോക്ടറെ കണ്ടിട്ട് അതിന് ആവശ്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ സ്വീകരിക്കുക. നമ്മൾ കൃത്യമായിട്ട് ഈ ഒരു രോഗിയുടെ രോഗകാരണങ്ങൾ കണ്ടെത്തി അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഹോമിയോപ്പതിക് ട്രീറ്റ്മെൻറ്റാണ് ചെയ്തു വരുന്നത്. ഒരു രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ വ്യത്യാസങ്ങളും കണക്കിലെടുത്തുകൊണ്ടുള്ള മരുന്നുകളാണ് അവർക്ക് നിർദ്ദേശിച്ചു കൊടുക്കാറുള്ളത്. അതോടൊപ്പം അവരുടെ ലൈഫ് സ്റ്റൈലിലും ഡയറ്റിലും വരുത്തേണ്ട മാറ്റങ്ങളും കൃത്യമായിട്ട് ഉപദേശിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾക്കും നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം, അല്ലെങ്കിൽ WhatsApp നമ്പറിൽ ചാറ്റ് ചെയ്യാവുന്നതുമാണ്. സ്നേഹത്തോടെ Dr Shahla CH, Dr Basil's homeo hospital, Pandikkad.